ഓം വസുദേവസുതം ദേവം വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം ദേവകീ പരമാനന്ദം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഹരി ഓം. സുഹൃത്തുക്കളെ, ഇന്നലെ നമ്മൾ ശ്രീമദ്ഭാഗവതം ദശമസ്കന്ധം രണ്ടാം അധ്യായമാണ് കണ്ടത്. അതിൻ്റെ തുടർച്ചയായി മൂന്നാം അധ്യായത്തിൽ സൂതൻ ഭഗവാന്റെ അനന്തമായ മഹിമയെക്കുറിച്ച് വർണ്ണിക്കുകയാണ്. സൂതൻ പറഞ്ഞു, ആദ്യം ഭഗവാൻ തൻ്റെ പരംപുരുഷാവതാരം കൈക്കൊണ്ടുണർന്ന് ലോകസൃഷ്ടിക്കു വേണ്ടി മഹത് മുതലായവയാൽ മൂലപ്രകൃതിയുടെ പതിനാറ് തത്വങ്ങളെ സംഭൂതമാക്കി. യോഗനിദ്രയിൽ മുഴുകി ക്ഷീരസാഗരത്തിൽ ശയിക്കുന്ന ആ നാരായണൻ്റെ നാഭിയിൽ നിന്നും നദി പോലെ ഉതിർന്ന ഒരു താമരയിൽ വിശ്വസൃഷ്ടാക്കളുടെയെല്ലാം അധിപനായ ബ്രഹ്മദേവൻ ജനിച്ചു. ആരുടെ ശരീരത്തിലാണോ വ്യത്യസ്തങ്ങളായ ഈ പ്രപഞ്ചം മുഴുവനും കുടികൊള്ളുന്നുവെന്ന് കൽപ്പിച്ചിട്ടുള്ളത്, ഊർജിതവും സത്വവും വിശുദ്ധവുമായ അത് ആ ഭഗവാന്റെ വിരാട് രൂപമാണ്. ആയിരക്കണക്കിന് പാദങ്ങളും തുടകളും കൈകളും മുഖങ്ങളുമുള്ള അനേകായിരം ശിരസ്സുകളോടും ചെവികളോടും കണ്ണുകളോടും നാസകളോടും കൂടിയ ആയിരക്കണക്കിന് വനമാലകളും ഉടുചേലകളും കുണ്ഡലങ്ങളും തിളങ്ങുന്ന അദ്ഭുതവും അനന്തവുമായ ഭഗവാന്റെ ആ ദിവ്യരൂപത്തെ ഭക്തന്മാർ തങ്ങളുടെ കണ്ണുകൾ കൊണ്ട് നിത്യവും പാനം ചെയ്യുന്നു. യാതൊരു ഈശ്വരൻ്റെ അംശങ്ങളുടെ അംശങ്ങൾ കൊണ്ടാണോ ദേവന്മാരും മനുഷ്യന്മാരും മൃഗജാതികൾ തുടങ്ങിയ മറ്റു ജീവജാലങ്ങളും ജനിക്കുന്നത്, ആ ഭഗവാനാണ് ഇക്കണ്ട സകല അവതാരങ്ങൾക്കും നിധാനവും അനശ്വരമായ ബീജവും. സൃഷ്ടിയിൽ ബ്രഹ്മാവിൻ്റെ പുത്രന്മാരായ സനകാദികുമാരന്മാരായാണ് ഭഗവാൻ ആദ്യം അവതരിച്ചത്. ആ അവതാരത്തിലൂടെ അഖണ്ഡിതവും അതീവ ദുഷ്കരവുമായ ബ്രഹ്മചര്യം അനുഷ്ഠിച്ച അവരാണ് ആദ്യ ദേവന്മാർ. രണ്ടാമതാകട്ടെ രസാതലത്തിലേക്ക് താഴ്ന്നുപോയ ഭൂമിയുടെ ക്ഷേമാർത്ഥം അവളെ അവിടെ നിന്നും ഉയർത്തി പുനഃസ്ഥാപിക്കുവാൻ ആ ഈശ്വരൻ സൂകരവേഷത്തോടെ അവതാരം ചെയ്തു. മൂന്നാമത് ഋഷികളിൽ പ്രമുഖനായ ദേവർഷി നാരദനായി ഭവിച്ചുകൊണ്ട് നിഷ്കാമ കർമ്മപ്രേരണയുളവാക്കുന്ന ഭക്തിപ്രാമുഖ്യമുള്ള വേദഭാഗങ്ങളുടെ വ്യാഖ്യാനങ്ങളെ സംഹിതയാക്കി. നാലാമതായി ധർമ്മരാജന് തൻ്റെ പത്നിയിൽ ആ ഭഗവാൻ നരനാരായണനായി അവതാരം കൈക്കൊണ്ടു. ഇന്ദ്രിയ സംയമനാർത്ഥം അത്യന്തം കഠിനമായ തപം അനുഷ്ഠിച്ചു. അഞ്ചാമത് സിദ്ധേശ്വരനായ കപിലമുനിയുടെ നാമത്തിൽ അവതരിച്ചുകൊണ്ട് ആ ഭഗവാൻ കാലപ്പഴക്കത്താൽ നഷ്ടം വന്നുപോയ സാംഖ്യതത്വങ്ങളുടെ വ്യാഖ്യാനം ആസുരി എന്ന ഒരു ബ്രാഹ്മണന് പറഞ്ഞുകൊടുത്തു. ആറാമത് ആ പരംപുരുഷൻ അനസൂയയിൽ അത്രിമുനിയുടെ മകനായി ദത്താത്രേയൻ എന്ന പേരിൽ ആ ദമ്പതിമാർക്ക് പുത്രനായി അവരുടെ പ്രാർത്ഥനാലബ്ധമായി അവതരിച്ചുകൊണ്ട് അലർക്കൻ, പ്രഹ്ലാദൻ തുടങ്ങിയ സാധുക്കൾക്ക് അധ്യാത്മതത്വത്തെ പറഞ്ഞുകൊടുത്തു. അതിനുശേഷം ഏഴാമത് ആ ജഗദീശ്വരൻ ആകൂതിയുടെ ജഠരത്തിൽ പ്രജാപതി രുചിക്ക് യജ്ഞൻ എന്ന മകനായി അവതരിച്ച് യമൻ മുതലായ ദേവഗണങ്ങളോടൊപ്പം സ്വയംഭുവമനുവിൻ്റെ കാലാന്തരത്തിൽ ഭരണം കൈക്കൊണ്ടു. എട്ടാമതാകട്ടെ ആ സർവശക്തൻ മേരുദേവിയിൽ നാഭിയുടെ മകനായ ഋഷഭദേവനായി അവതരിച്ചുകൊണ്ട് ഉത്തമ പുരുഷന്മാർക്ക് സർവാശ്രമങ്ങളും അംഗീകരിക്കുന്ന മുക്തിയുടെ വഴി തെളിച്ചുകൊടുത്തു.
അല്ലയോ ബ്രാഹ്മണശ്രേഷ്ഠന്മാരെ, ഋഷികളുടെ പ്രാർത്ഥന കേട്ടറിഞ്ഞ് ഒൻപതാമതായി ആ പരംപുരുഷൻ രാജാവിൻ്റെ വേഷം പൂണ്ട് പൃഥു എന്ന നാമത്തിൽ അവതരിച്ച് ഇക്കണ്ട ഭൂ ഔഷധികളെല്ലാം കറന്നെടുത്തുകൊണ്ട് ഭൂമിയെ കൂടുതൽ കൂടുതൽ സമ്പുഷ്ടയാക്കി. ക്ഷുഷമനുവിന് ശേഷം ഭൂമി വെള്ളത്തിൽ മുങ്ങിപ്പോയ സമയം വിവസ്വതമനുവിനെ തോണിയിലേറ്റി രക്ഷിച്ചുകൊണ്ട് ആ ഭഗവാൻ മത്സ്യരൂപം സ്വീകരിച്ച് അവതാരം കൊണ്ടു. പതിനൊന്നാമതായി ആ വിഭു കൂർമ്മരൂപത്തിൽ അവതരിച്ച് ദേവന്മാർക്കും അസുരന്മാർക്കും പാലാഴി കടയുവാൻ വേണ്ടി മന്ദരാചലം തൻ്റെ മുതുകിൽ ധരിച്ചുകൊണ്ട് അവരെ അനുഗ്രഹിച്ചു. ആ നാരായണൻ പന്ത്രണ്ടാമത് ധന്വന്തരി മൂർത്തിയായി, അതുപോലെ പതിമൂന്നാമത് സ്ത്രീവേഷം പൂണ്ട് അസുരന്മാരെ ഭ്രമിപ്പിച്ച് ദേവന്മാരെ അമൃതപാനം ചെയ്യിപ്പിക്കുന്നതിനായി മോഹിനി രൂപത്തിലും അവതാരമെടുത്തു. പതിനാലാമത് ഭഗവാൻ നരസിംഹമൂർത്തിയായി അവതരിച്ച് ശക്തനായ ദൈത്യേന്ദ്രൻ ഹിരണ്യകശിപുവിനെ മരപ്പണിക്കാരൻ തടിയെ എന്നതുപോലെ കൈനഖങ്ങൾ ഉപയോഗിച്ച് തൻ്റെ മടിയിൽ കിടത്തി കീറിമുറിച്ചു. പതിനഞ്ചാമത് ഭഗവാൻ വടുബ്രാഹ്മണനായി വാമനരൂപം കൈക്കൊണ്ട് ലോകത്രയങ്ങളെ തിരിച്ചു പിടിക്കാൻ മനസ്സുവെച്ചുകൊണ്ട് മൂവടി പ്രദേശം യാചിക്കുന്ന വ്യാജേന മഹാബലിയുടെ യാഗശാലയിൽ ചെന്ന് ബലിയെ അനുഗ്രഹിച്ചരുളി. പതിനാറാം അവതാരത്തിൽ ഭഗവാൻ പരശുരാമനായി അവതരിച്ച് ബ്രാഹ്മണദ്രോഹികളായ നൃപന്മാരെ കുപിതനായി മൂവേഴ് ഇരുപത്തി ഒന്ന് പ്രാവശ്യം ഭൂമിയിൽ ഇല്ലായ്മ ചെയ്തു. അതിനു ശേഷം പതിനേഴാമതായി ഭഗവാൻ നാരായണൻ സത്യവതിയിൽ പരാശരപുത്രനായ വ്യാസഭഗവാനായി അവതരിച്ച് അല്പബുദ്ധികളായ മനുഷ്യർക്ക് വേണ്ടി വേദമാകുന്ന വൃക്ഷത്തിന് ശാഖകളുണ്ടാക്കി ചമച്ചു. പിന്നീട് ദേവതാപ്രീതിക്ക് വേണ്ടി മാനുഷ്യവേഷം ധരിച്ച് ആ ഭഗവാൻ പുരുഷോത്തമനായ ശ്രീരാമനായി പതിനെട്ടാം വട്ടം അവതാരമെടുത്ത് സമുദ്രത്തെ തൻ്റെ അധീനതയിലാക്കി കർമ്മത്തെ അനുഷ്ഠിച്ചു. വീണ്ടും പത്തൊൻപതാമതും ഇരുപതാമതും ഭഗവാൻ വൃഷ്ണിവംശത്തിൽ ബലരാമനായും ശ്രീകൃഷ്ണനായും അവതാരങ്ങളെടുത്തു. ഇവിടെ ഭൂമിയുടെ ഭാരം തീർത്തനുഗ്രഹിച്ചു.
പിന്നീട് കലികാലം തുടർന്നു വരുമ്പോഴേക്കും ഈശ്വര വിശ്വാസികളെ ദ്രോഹിക്കുന്നവരെ ഭ്രമിപ്പിക്കുന്നതിനായി അഞ്ജനാതനയനായ ശ്രീ ബുദ്ധനായി കീകടദേശത്ത് അവതരിക്കും. അതിൽ പരം ജഗത്പതിയായ ആ നാരായണൻ തന്നെ കലിയുഗത്തിൻ്റെയും സത്യയുഗത്തിൻ്റെയും സംഗമവേളയിൽ ഭരണാധികാരികളെല്ലാം ഹർത്താക്കളായിരിക്കവേ വിഷ്ണുശയന്റെ പുത്രനായ കൽക്കി വേഷത്തിൽ അവതാരം സ്വീകരിക്കുന്നതാണ്. അല്ലയോ ബ്രാഹ്മണശ്രേഷ്ഠന്മാരെ, സദ്ഗുണനിധിയായ ആ ശ്രീഹരിയുടെ അവതാരങ്ങൾ അക്ഷയമായി ഒഴുകുന്ന ആയിരമായിരം നദികൾ കണക്ക് എണ്ണമറ്റതാണ്. ശക്തിമാന്മാരായ സകല ഋഷികളും മനുക്കളും മനുപുത്രന്മാരും ദേവന്മാരും പ്രജാപതികളുമടക്കം ഉള്ളതെല്ലാം ആ ഭഗവാൻ ശ്രീഹരിയുടെ അവതാരങ്ങളത്രേ. ഈ പറഞ്ഞവയെല്ലാം ആ പരമപുരുഷൻ്റെ അംശാവതാരങ്ങളാണ്. എന്നാൽ ഭഗവാൻ ശ്രീകൃഷ്ണനാകട്ടെ ഇന്ദ്രശത്രുക്കളാൽ വ്യാകുലമായ, അതായത് സാത്വിക ദ്വേഷികളാൽ പീഡിതമായ ഈ ലോകത്തെ രക്ഷിച്ച് പരിപാലിച്ചു പോരുന്ന ആ പരമാത്മാവ് തന്നെയാണ്. ഭഗവാന്റെ അത്യത്ഭുതകരമായ ഈ അവതാരങ്ങളെ നിത്യവും സന്ധ്യയിലും പ്രഭാതത്തിലും ശ്രദ്ധയോടും ഭക്തിയോടും കൂടി ജപിക്കുന്നവൻ സകല ദുഃഖങ്ങളിൽ നിന്നും മുക്തനാകുന്നു. അരൂപനും പരമാത്മാവുമായ ആ ഭഗവാന്റെ ഈ കണ്ട രൂപങ്ങളെല്ലാം തീർച്ചയായും മഹത്ത് തുടങ്ങിയ മായാഗുണങ്ങളാൽ ആത്മാവിൽ വിരചിതമാണ്. എങ്ങനെയാണോ ആകാശത്തിൽ മേഘങ്ങളും വായുവിൽ ചേറും പൊടികളും ദ്രഷ്ടാവ് കാണുന്നത്, അതേവിധം അല്പബുദ്ധികൾ ബ്രഹ്മത്തിൽ ആരോപിതമായ പ്രപഞ്ചത്തെ അറിയുന്നു. പ്രകടമായി കാണുന്ന ഈ കണ്ടതിനൊക്കെയും പരമമായി ഒന്നുണ്ട്. വാസ്തവത്തിൽ അത് അവ്യക്തവും രൂപമില്ലാത്തതും ത്രിഗുണരഹിതവും അദൃഷ്ടവും കാതിനഗോചരവുമാണ്. എപ്പോഴാണോ ഒരുവൻ സത്തും അസത്തുമായ ഈ പ്രപഞ്ചം അജ്ഞാനത്താൽ ബ്രഹ്മത്തിൽ ആരോപിതമാണെന്ന് ആത്മജ്ഞാനത്താൽ നിശ്ചയിച്ചുറപ്പിക്കുന്നത്, അപ്പോൾ അവന് ബ്രഹ്മദർശനമുണ്ടാകുന്നു. മൂലപ്രകൃതിയുടെ മായാശക്തിയിൽ നിന്നും സ്വതന്ത്രനായി സമ്പൂർണ്ണ ജ്ഞാനം കൊണ്ട് യാതൊരാൾ സമ്പന്നനാകുകയാണെങ്കിൽ അവൻ പരമമായ നിത്യാനന്ദഗതിയിലിരുന്നു കൊണ്ട് തന്നെ ഭഗവത് മാഹാത്മ്യത്തെ അറിയുന്നു. ഇങ്ങനെ വേദങ്ങൾക്ക് പോലും കണ്ടറിയാൻ കഴിയാത്ത അജനും നിഷ്കർമ്മിയുമായ ആ ഹൃദയേശ്വരൻ്റെ അവതാരങ്ങളും ലീലകളും ജ്ഞാനസ്ഥർ പുരാണങ്ങളിലൂടെ വർണ്ണിക്കുന്നു. ആറ് ഇന്ദ്രിയങ്ങളുടെ അധിപനും ഷഡ്ഗുണങ്ങളാൽ സർവശക്തനുമായ ആ ഭഗവാന്റെ ലീലകൾ തികച്ചും കറയറ്റതാണ്. സർവഭൂതങ്ങളിലും സർവസ്വതന്ത്രനായി കുടികൊണ്ട് യാതൊന്നിനോടും സംഗമില്ലാതെ അവൻ ഈ ജഗത്തിനെ സൃഷ്ടിച്ച് പരിപാലിച്ച് സംഹരിച്ചു പോരുന്നു. അപക്വമതികളായ അജ്ഞന്മാർ ഒരു നാടക നടനെന്ന പോലെ വർത്തിക്കുന്ന ആ ജഗദീശ്വരൻ്റെ നാമങ്ങളുടെയും നാമങ്ങളുടെയും രൂപങ്ങളുടെയും ലീലകളുടെയും ആധ്യാത്മികതയെപ്പറ്റി മനസാ വാച അറിയുന്നില്ല. രഥാംഗപാണിയായ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ തൃപ്പാദകമലത്തിൽ ഭക്തിയോടും നിത്യനിരന്തരമായും തുറന്ന ഹൃദയത്തോടും പൂജ ചെയ്യുന്ന ഭക്തനു മാത്രമേ ആ സൃഷ്ടാവിൻ്റെ മഹിമയെയും ആധ്യാത്മികതയെയും കുറിച്ച് അറിയാനാകൂ. ഇങ്ങനെ ഈ ലോകത്തിൽ ആ പരമാത്മാവിനെ അന്വേഷിച്ച് അവനെ ഉള്ളവണ്ണം അറിയുന്നവന് മാത്രമേ സദ്ഗതി അടയാനും ആകൂ. എന്തെന്നാൽ അങ്ങനെയുള്ളവർ സർവലോകനാഥനായ ആ ഭഗവാനിൽ ആധ്യാത്മിക നിർവൃതി ഉളവാക്കുകയും തുടർന്ന് ജനന മരണമാകുന്ന ഭീകരമായ ഈ സംസാരചക്രത്തിൽ നിന്ന് മുക്തനാവുകയും ചെയ്യുന്നു. ലോകത്തിൻ്റെ പരമമായ ശ്രേയസ്സിനു വേണ്ടി ശ്രീ വേദവ്യാസ ഭഗവാൻ രചിച്ച ഉത്തമശ്ലോകൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ചരിതമായ ഈ ശ്രീമദ്ഭാഗവതം എന്ന മഹാപുരാണം ധന്യവും പരമഗതിപ്രദായകവും മഹത്തരവുമാണ്. കാരണം ഇത് ബ്രഹ്മം തന്നെയാണ്. അതുകൊണ്ട് സകല വേദങ്ങളുടെയും ഇതിഹാസങ്ങളുടെയും സാരമായ ഈ ശ്രീമദ്ഭാഗവതം കടഞ്ഞെടുത്ത് മുക്തന്മാരിൽ പ്രമുഖനായ തൻ്റെ മകൻ ശ്രീശുകബ്രഹ്മ മഹർഷിയെ പഠിപ്പിച്ചു. പിന്നീട് ഈ ശ്രീമദ്ഭാഗവതം ശ്രീശുകബ്രഹ്മ മഹർഷി ഗംഗാതീരത്ത് വച്ച് മഹാഋഷികളാൽ ചുറ്റപ്പെട്ട് പ്രായോപവിഷ്ടനായിരിക്കുന്ന പരീക്ഷിത്ത് മഹാരാജാവിനെ കേൾപ്പിച്ചു. ഭഗവാൻ ശ്രീകൃഷ്ണൻ തൻ്റെ സ്വധാമത്തിലേക്ക് തിരിച്ച ഉടൻ തന്നെ ധർമ്മവും ജ്ഞാനവും ഒന്നോടെ ഇവിടെ നിന്നും അപ്രത്യക്ഷമായി. എന്നാൽ ഇപ്പോഴിതാ കലിയുഗത്തിൽ കലിയുടെ ആധിക്യത്തിൽ സത്കാഴ്ച നഷ്ടപ്പെട്ട് അജ്ഞാനാന്ധകാരത്തിൽ ഉഴർന്നവർക്കായി ശ്രീമദ് ഭാഗവത മഹാപുരാണമാകുന്ന ആ ഉജ്ജ്വലിത സൂര്യൻ ഉദിച്ചിരിക്കുകയാണ്. അലയോ ബ്രാഹ്മണശ്രേഷ്ഠന്മാരെ, അന്ന് പരീക്ഷിത് രാജനായിക്കൊണ്ട് മഹാ തേജസ്വിയായ ശ്രീ ശുകബ്രഹ്മ മഹർഷി ശ്രീമദ് ഭാഗവതം കീർത്തിച്ചപ്പോൾ നിഷ്ഠയോടെ ഇരുന്ന് ആ മഹാത്മാവിൻ്റെ അനുഗ്രഹത്താൽ അത് എനിക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞു. മഹത്തായ ആ ഭഗവത് തത്വം എത്ര കണ്ട് ഞാൻ മനസ്സിലാക്കിയോ അത്ര കണ്ട് ഞാൻ നിങ്ങളെയും ധരിപ്പിക്കാം.
ഇങ്ങനെ ശ്രീമദ്ഭാഗവതം പ്രഥമസ്കന്ധത്തിലെ മൂന്നാം അധ്യായം സമാപിച്ചു. ഹരി ഓം.